അവിടെ ചെന്നവരാരും ജീവനോടെ മടങ്ങിയെത്തിയിട്ടില്ല. കേൾക്കുന്നവരുടെ ഉള്ളിൽ വളരെ ആകാംക്ഷ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണല്ലേ. അപ്പോ ഇന്ന് സ്വല്പം ഹൊറർ ആയാലോ? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ റിലീസായ No One Gets Out Alive എന്ന വളരെ രസകരമായ ഒരു ബ്രിട്ടീഷ് സൂപ്പർ നാച്ചുറൽ ഹൊറർ ഫിലിമാണ് ഇന്ന് നമ്മൾ മൂവി മാനിയ മൂവീസിലൂടെ കാണാനായി പോകുന്നത്. വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുന്നേ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ കൂട്ടുകാർക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥ തുടങ്ങുന്നത് ഒരു ആർക്കിയോളജിസ്റ്റ് പാഴടഞ്ഞ വളരെ നിഗൂഢമായ ഒരു ഗുഹയിൽ എക്സ്പ്ലോർ ചെയ്യുന്നത് കാണിച്ചുകൊണ്ടാണ്. ആളവിടെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയം നമുക്കവിടെ പല കാര്യങ്ങളും കാണാം. പല മൃഗങ്ങളുടെയൊക്കെ അസ്ഥികൂടം, തലയോട്ടി, ഒപ്പം മനുഷ്യരുടെ തലയോട്ടി. അങ്ങനെ അവരവിടെ സെർച്ച് ചെയ്യുമ്പോഴേക്കും അവർക്കൊരു നിഗൂഢമായ പെട്ടി കിട്ടുന്നുണ്ട്. ആ പെട്ടിക്കകത്ത് എന്താണെന്ന് അറിയില്ല, പക്ഷെ ആ പെട്ടി അവരങ്ങനെ പുറത്തെടുക്കാനായി നോക്കുന്ന സമയം അതിൽ നിന്ന് ബട്ടർഫ്ലൈസ് ഒക്കെ ഇങ്ങനെ വരുന്ന കണക്ക് ഒരു കാഴ്ചയും കാണാം. അങ്ങനെ പിന്നീട് കുറെ നാളുകൾക്ക് ശേഷം നമ്മളൊരു വീട് കാണുമ്പോഴേക്കും ആ വീട്ടില് കുറേ ബട്ടർഫ്ലൈ കളക്ഷൻ ഉണ്ട്. ചത്ത ബട്ടർഫ്ലൈസിനെ ഇങ്ങനെ പ്രിസർവ് ചെയ്ത് കളക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കഥയുടെ തുടക്കത്തിൽ നമ്മൾ ആ പെട്ടിക്ക് ചുറ്റും കണ്ട ബട്ടർഫ്ലൈസ് ആണോ ഇതെന്ന് ഒരു ഡൗട്ട് തോന്നുന്നു. കാരണം പെട്ടിയിരുന്ന ഗുഹയില്ലേ, അവിടെ നമ്മൾ പല തലയൊട്ടിയും കാര്യങ്ങളൊക്കെ കണ്ടില്ല, അതേ കണക്ക് ചില തലയൊട്ടികളൊക്കെ ഇവിടെ ഡെക്കറൊക്കെ ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുന്നതും കാണാം. എന്തായാലും ആ വീട്ടിലുള്ള പെൺകുട്ടി അവിടെ ഇരുന്ന് അച്ഛന് ഫോൺ ചെയ്യണം. ആക്ച്വലി അവൾ ആ വീട്ടിലുള്ളതല്ല, അവൾ വീട് വിട്ട് ഇറങ്ങി ഇവിടെ തനിയെ സ്റ്റേ ചെയ്യാനായി വന്നിരിക്കുന്നതാണ്. ഇനി ഞാൻ തിരിച്ച് വീട്ടിലോട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അവളിങ്ങനെ ഫോണിൽ അച്ഛനോട് ദേഷ്യത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ടൈം വളരെ സ്ട്രേഞ്ച് ആയി എന്തൊക്കെയോ ആ വീട്ടിൽ നടക്കുന്ന കണക്ക് അവൾക്ക് ഫീൽ ആവുന്നുണ്ട്. ആ സമയത്താണ് ജനലിന്റെ അവിടെ ഈ നനഞ്ഞ കാൽപ്പാടുകൾ ആ പെൺകുട്ടി കാണുന്നത്. ആരോ ജനൽ വഴി മുറിയിലേക്ക് പോയിട്ടുണ്ടാകാമെന്ന് ഒറ്റയ്ക്കുള്ള അവൾക്ക് ഭയങ്കരമായ പേടിയാവുന്നു. അവൾ വേഗം തന്നെ ആ മുറിയുടെ അവിടേക്ക് പതിയെ ചെന്ന് നോക്കുമ്പോഴേക്കും അവിടെ ഒരു ബോക്സ്, നമ്മൾ കഥയുടെ തുടക്കത്തിൽ കണ്ട അതേ ബോക്സ് തന്നെയാണ്. ഈ ബോക്സ് എന്ന് ഇങ്ങനെ, ഇത് എവിടുന്ന് വന്നു ഈ ബോക്സ് എന്ന് ഒന്നും മനസ്സിലാവാതെ ആ പെൺകുട്ടി നോക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും പെട്ടെന്ന് ആ ബോക്സ് അനങ്ങുന്നു. അതും കൂടി കാണുമ്പോൾ അവൾ ആകെ പേടിക്കുന്നുണ്ട്. ഇതേ ടീം അവൾ പോലും കാണാതെ അവളുടെ പുറകെ ഒരു രൂപം ഉണ്ടായിരുന്നു. അത് അവളെ അറ്റാക്ക് ചെയ്യുന്നതും പിന്നീട് ആ പെൺകുട്ടിയുടെ ഒരു നിലവിളി മാത്രമാണ് നമ്മൾ കേൾക്കുന്നത്. അങ്ങനെ പിന്നീട് നമ്മൾ കാണുന്നത് ഒരു കണ്ടെയ്നർ നിറയെ അഭയാർത്ഥികള് രഹസ്യമായി ഒഹിയോയിലേക്ക് വന്നിറങ്ങുന്നതാണ്. ഇവരൊക്കെ മെക്സിക്കോയിൽ നിന്നുള്ള അഭയാർത്ഥികളാണ്. ഇങ്ങോട്ടേക്ക് എത്താൻ അവരുടെ കയ്യിൽ നിയമപരമായ ഡോക്യുമെന്റ്സ് ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ രഹസ്യമായി അഭയാർത്ഥികളായി അവർ എത്തിയിരിക്കുകയാണ്. ആ കൂട്ടത്തിലാണ് നമ്മുടെ കഥാനായികയായ ആംബർ ഉള്ളത്. അമ്മയുടെ മരണശേഷം മെക്സിക്കോയിൽ നിന്ന് ആംബറും ഈ അഭയാർത്ഥികളിൽ ഒരാളായി ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നു. കയ്യിൽ ഇവിടെ താമസിക്കാൻ മതിയായ രേഖയും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് അവൾ കുഞ്ഞു കുഞ്ഞു ജോലികൾ കിട്ടുന്നതൊക്കെ ചെയ്ത് എങ്ങനെങ്കിലുമൊക്കെ ലൈഫ് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനായി നോക്കുകയാണ്, പോലീസിന്റെയോ അധികൃതരുടെയോ പിടിയിൽ പെടാതെ ഇരിക്കാനായി തന്നെ. അങ്ങനെ അവിടെ അത്യാവശ്യം നല്ലൊരു ജോലിയൊക്കെ ചെയ്യണമെങ്കിൽ I D കാർഡൊക്കെ കാണിക്കേണ്ടി വരുമല്ലോ. അവരുടെ നാഷണാലിറ്റി മറ്റു കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്തൊക്കെയാണ് ജോലി കൊടുക്കുന്നത്. പക്ഷെ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കഷ്ടപ്പെട്ടാണ് ആംബർ ജീവിക്കുന്നത്. അങ്ങനെ ഇരിക്കെ അവൾക്ക് ഒരു പരസ്യം കാണാൻ സാധിക്കുന്നുണ്ട്. ലേഡീസിന് മാത്രമായി ചീപ്പ് റേറ്റിൽ അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു താമസ സ്ഥലത്തിന്റെ പരസ്യമായിരുന്നു അതിലുണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു ബോർഡിംഗ് ഹൗസ് നടത്തുന്ന റെഡ് എന്ന ആളെ കോണ്ടാക്ട് ചെയ്ത് ആ ഒരു സ്ഥലത്തേക്ക് ആംബർ എത്തുന്നുണ്ട്. അതൊരു പാഴയടഞ്ഞ ബിൽഡിംഗ് ആണ്. അവിടെ കുറെ റൂംസും കാര്യങ്ങളും ഉണ്ട്. എന്നാലും വലിയ സൗകര്യമൊന്നും പ്രതീക്ഷിക്കേണ്ട, എന്നാലും താമസിക്കാം, അതുകൊണ്ടാണ് ഇത് ചീപ്പായിട്ട് കൊടുക്കുന്നതെന്നൊക്കെ റെഡ് സംസാരിക്കുന്ന ടീം അവിടെ മറ്റൊരു പെൺകുട്ടിയും കൂടി ആംബർ കാണുന്നു. അതും ഇവിടുത്തെ പുതിയ താമസക്കാരി, നിങ്ങൾ രണ്ടുപേരേ ഉള്ളൂ ഇപ്പൊ ഈ ബിൽഡിങ്ങിൽ. ആ പെണ്ണങ്ങനെ വലിയ സംസാരത്തിനൊന്നും വരില്ല, അതുകൊണ്ട് അതിന് വലിയ മൈൻഡൊന്നും വേണ്ടെന്ന് പറ്റില്ല. റെഡ് ആംബറിനോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ആംബർ അവിടെ താമസിക്കാനായിട്ടുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നു. റെഡ് ആകട്ടെ ആംബറിനോട് ഒരു മാസത്തെ വാടക ഇപ്പോഴേ മേടിക്കുന്നുണ്ട്. ആംബറിനൊന്നും മടി തോന്നുന്നുണ്ടെങ്കിലും ഇത്രയും ചീപ്പായി അവൾക്ക് വേറൊരു താമസ സ്ഥലം ഇവിടെ തരപ്പെടുത്താൻ സാധിക്കില്ല എന്നതുകൊണ്ട് അവളത് കൊടുക്കുന്നു. കയ്യിലാണെങ്കിൽ കുറച്ച് കാശേ ഉള്ളൂ ആംബറിന്. അവൾ ഒറ്റയ്ക്കാണ് അവളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുവന്നത്. പല ജോലികളും ഇപ്പോൾ ചെയ്ത് അങ്ങനെ സേവ് ചെയ്ത ആ ഒരു എമൗണ്ടിൽ നിന്നാണ് ഒരു മാസത്തെ റെന്റ് അവൾ അഡ്വാൻസ് ആയി നൽകുന്നത്. അങ്ങനെ അന്ന് രാത്രി ആംബർ തന്റെ താമസ സ്ഥലത്തിരുന്ന് ഒരു വോയിസ് മെയിൽ കേൾക്കാണ്. ഞാൻ പറഞ്ഞിരുന്നില്ല ആംബറിന്റെ അമ്മ മരിച്ചുപോയെന്ന്. അമ്മയുടെ ഓർമ്മയ്ക്കായി അവൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് ആ ഒരു വോയിസ് മെയിൽ മാത്രമാണ് അവളുടെ കയ്യിലുള്ളത്. അതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന ടീമാണ് എന്തോ ഒരു വല്ലാത്ത ശബ്ദം താഴെ നിന്ന് കേൾക്കുന്നത്. ഇനി താൻ പകൽ കണ്ട ആ പെൺകുട്ടി ആയിരിക്കുമോ എന്നൊരു ഡൗട്ട് ആംബറിന് തോന്നുന്നുണ്ടെങ്കിലും ഏ തനിക്ക് മറ്റേതൊക്കെ ഡോക്യുമെന്റും ഒന്നും ഇല്ലാണ്ട് താൻ തന്നെ കഷ്ടപ്പെട്ട് ജീവിക്കണം, ആ സമയത്ത് ബാക്കിയുള്ളവരുടെ പ്രശ്നത്തിൽ ഇടപെടണ്ടെന്ന് പറ്റില്ല. ആംബർ അത് കാര്യമാക്കുന്നില്ല. എന്നാലും ആ സമയത്ത് നമുക്കൊരു കാര്യം കാണാം. അതൊരു ബഹുനില കെട്ടിടമാണല്ലോ, പല മുറികളൊക്കെ ഉണ്ട് അവിടെയുണ്ട്. പക്ഷെ ആകെപ്പാടെ ആംബറും പിന്നെ ആംബർ മുന്നേ കണ്ട പെൺകുട്ടി മാത്രമേ അവിടെ സ്റ്റേ ചെയ്യുന്നുള്ളെന്നാണ് അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന റെഡ് ആംബറിനോട് പറഞ്ഞിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഇവർക്ക് പുറമെ മറ്റാരൊക്കെയോ അവിടെ ഉണ്ടെന്ന് ചില രൂപങ്ങൾ നമുക്ക് കാണാം. പക്ഷെ ആ ഒരു മട്ടും ഭാവവും നിപ്പും ഒക്കെ കണ്ടിട്ട് മനുഷ്യരാണോ എന്നൊരു ഡൗട്ട്. എന്തായാലും കണ്ടറിയാം. അങ്ങനെ അന്നത്തെ ആ ഒരു പുതിയ താമസ സ്ഥലത്തെ ഫസ്റ്റ് താമസവും ഉറക്കവും ഒക്കെ കഴിഞ്ഞു ആംബർ ജോലിക്കായി അടുത്ത ദിവസം പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ആ ബിൽഡിങ്ങിൽ അവൾക്ക് പുറമെ താമസമുണ്ടെന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയില്ലേ, ആ പെൺകുട്ടിയെ കാണുന്നുണ്ട്. ആ പെൺകുട്ടിയോട് സംസാരിക്കാനായി ആംബർ ഒരു ശ്രമം നടത്തുന്നുണ്ടെങ്കിലും മൈൻഡ് ആക്കാതെ അവൾ പോകുന്നു. ഓ, റെഡ് പറഞ്ഞ ശരിയാ, ഈ പെൺകുട്ടി അങ്ങനെ സംസാരിക്കുന്ന ഒരു ടൈപ്പ് അല്ലാന്ന് ആംബറിനും തോന്നുന്നു. അങ്ങനെ ആംബർ തന്റെ ജോലി സ്ഥലത്ത് എത്തുന്നു. ഇപ്പൊ ഒരു ടൈലറിംഗ് യൂണിറ്റിലാണ് ആംബർ ജോലി ചെയ്യുന്നത്. അവിടെ ആംബർ ഒരു കോവർക്കറുമായി കുറച്ച് കമ്പനി അടിക്കുന്നുണ്ട്. ആ ലേഡി ആകട്ടെ ആംബറിനെ ഹെൽപ്പ് ചെയ്യാന്ന് മട്ടില്ല ആംബറിന് അനധികൃതമായി I D cards ഉണ്ടാക്കാനായി താൻ സഹായിക്കാമെന്നും പക്ഷെ അതിന് കുറച്ച് കാശ് ചെലവുണ്ടെന്നും കാശ് സംഘടിപ്പിച്ചുകൊണ്ട് വരാനും പറയുന്നു. ഒരു I D card ഉണ്ടെങ്കിൽ തനിക്ക് ഇവിടുത്തെ ലൈഫ് കുറച്ചുകൂടെ ഈസി ആയിരിക്കും, ഇപ്പോഴത്തെ കണക്ക് പേടിച്ച് വരച്ച് ജീവിക്കേണ്ട, കുറച്ചുകൂടെ നല്ല ജോബ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടും എന്ന കാര്യങ്ങൾ കൊണ്ട് ആംബർ എങ്ങനെയും I D card തരപ്പെടുത്താനായി തീരുമാനിക്കുന്നു. അതിനെ ക്യാഷ് വേണമല്ലോ, പക്ഷെ കയ്യിൽ കാശില്ല. ഉള്ള കാശ് അഡ്വാൻസ് ആയി താമസ സ്ഥലത്തിന് കൊടുക്കുകയും ചെയ്തു. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് അറിയാതിരിക്കുമ്പോഴാണ് ഈ ഒരു സ്ഥലത്ത് തനിക്കൊരു കസിൻ ഉണ്ട്, ആ കസിൻ ഇവിടെ വെൽ സെറ്റിൽഡ് ആണെന്ന കാര്യങ്ങളൊക്കെ ആംബർ ഓർക്കുന്നത്. ആളുടെ അടുത്ത് പോയി സഹായം ചോദിക്കാന്ന് മട്ടില്ല ആ കസിനെ വിസിറ്റ് ചെയ്യാനായി ആംബർ പോകുന്നുണ്ടെങ്കിലും ആംബർ അവിടെ ചെന്നത് ആളുടെ വൈഫിന് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അവരുടെ പെരുമാറ്റവും കാര്യങ്ങളും കാണുമ്പോൾ ഇവിടെ നിന്ന് ഒരു സഹായവും എനിക്ക് കിട്ടാൻ പോകുന്നില്ല എന്ന് ആംബറിന് മനസ്സിലാവുന്നു. അങ്ങനെ ആകെ സങ്കടത്തിൽ തിരിച്ച് ആംബർ എത്തുമ്പോഴേക്കും ആംബർ ഒരു കാര്യം കാണുന്നുണ്ട്. ഡോറിന്റെ തലയിടിച്ച് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ. ഇതാരാണെന്ന് അന്വേഷിക്കുന്ന ആംബറിന് അത് അവൾക്ക് ഇവിടുത്തെ താമസമൊക്കെ ഏർപ്പാടാക്കിയ റെഡിന്റെ അനിയനായ ബെക്കറാണ്. ആൾക്ക് കുറച്ച് മനോനിലയുടെ പ്രശ്നങ്ങളുണ്ട് എന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നു. കൂടാതെ ഈ ഒരു ബിൽഡിങ്ങിൽ നിരവധി റൂംസ് ഉണ്ടല്ലോ, മിക്ക റൂംസിലും പല പല സ്ട്രേഞ്ച് ആയിട്ടുള്ള സാധന സാമഗ്രികൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ചിലതൊക്കെ ഈ ആഭിചാരം കൂടോത്രം എന്ന രീതിക്കൊക്കെ ചെയ്യാനായി ഉപയോഗിക്കുന്ന പല സാധനങ്ങളുമാണ്. എന്തായാലും അവിടുത്തെ താമസം കണ്ടിന്യൂ ചെയ്യുന്നതിന്റെ ഇടയിൽ ആംബർ അവിടെ ഭയങ്കര പേടിപ്പെടുത്തുന്ന രീതിയിൽ പല രൂപങ്ങളെയും കാണാനായി തുടങ്ങുന്നു. അപ്പുറത്തെ മുറിയിലെ താമസക്കാരി വീണ്ടും സൗണ്ട് ഉണ്ടാക്കുന്ന കണക്കൊക്കെ കേൾക്കുന്ന ആംബർ അവിടേക്ക് പരിശോധിക്കാനായി ചെല്ലുമ്പോൾ ആ ഒരു റൂം ഫുള്ള് വെക്കേറ്റ് ചെയ്ത് കണക്കാണുള്ളത്. ഒരുപക്ഷെ ആ താമസക്കാരി താമസം നിർത്തി പോയിട്ടുണ്ടാകാം എന്ന് പോലും ആംബർ കരുതുന്നുണ്ട്. പക്ഷെ ആംബർ അവിടെ നിന്ന് പോയ ശേഷം അവിടെ ഒരു വിചിത്രമായ രൂപത്തെ നമുക്ക് കാണാം. പക്ഷെ ആംബർ കണ്ടില്ല. അങ്ങനെ ഇപ്പൊ കാശ് തരപ്പെടുത്താനായി ആംബർ റെഡിന്റെ അടുത്ത് അഡ്വാൻസ് ആയി കൊടുത്ത തുകയൊന്ന് തിരിച്ചു ചോദിക്കുമ്പോൾ അതൊന്നും ഇല്ല, അതൊക്കെ ചിലവാക്കി എന്ന് പറയുന്ന റെഡ് ആകട്ടെ ആംബർ ഇവിടെ പല മുറികളിലും കയറാൻ ഒരു ശ്രമം നടത്തുന്നുണ്ട്, പല ശബ്ദങ്ങളും കേട്ട് അങ്ങോട്ട് ചെല്ലുന്നുണ്ടെന്ന് മനസ്സിലാക്കി തന്നെ തന്നിട്ടുള്ള റൂമിൽ മാത്രം താമസിക്കുക, വേറെ എവിടെയും പരിശോധിക്കാൻ പോകണ്ട, ഇതൊക്കെ പ്രൈവറ്റ് ആയ കാര്യങ്ങളാണെന്നെല്ലാം പറഞ്ഞ് അവളെ എതിർക്കുന്നുണ്ട്. എന്തായാലും അന്ന് വളരെ ഡിസ്റ്റർബിംഗ് ആയ ഒരു സ്വപ്നമാണ് ആംബറിനെ തേടിയെത്തുന്നത്. ഹോസ്പിറ്റലിൽ വയ്യാതെ കിടക്കുന്ന അമ്മയുടെ അടുത്ത് ആംബർ ഇരിക്കുന്ന ടൈം വളരെ വിചിത്രമായ ഒരു പെട്ടി പെട്ടെന്ന് ആ ഒരു മുറിയിൽ പ്രത്യക്ഷപ്പെടുകയും ആ ഒരു പെട്ടിയിൽ നിന്ന് ഒരു പേടിപ്പെടുത്തുന്ന രൂപം ഇറങ്ങി വരുന്ന കണക്കും തോന്നുന്ന ആംബറിന് ഇതെന്തിപ്പോ എനിക്ക് ഇങ്ങനത്തെ സ്വപ്നം വരുന്നതെന്ന് ഒരു പിടുത്തവും ഇല്ല. എന്തായാലും ഇപ്പൊ ആ ഒരു സ്വപ്നങ്ങളുടെ പുറകിലോ അല്ലെങ്കിൽ ആ ഒരു അപ്പാർട്ട്മെന്റിൽ വിചിത്രമായി തോന്നുന്ന കാര്യങ്ങളുടെ പുറകിലോ പോകുന്നതിനേക്കാൾ എങ്ങനെയും ഒരു I D card തരപ്പെടുത്തി അങ്ങനെ ഒരു ജോലി ഉണ്ടാക്കി ഇവിടെ നിന്ന് മാറണം, ലൈഫ് കുറച്ചുകൂടെ മെച്ചപ്പെടുത്തണം എന്നതാണ് ആംബറിന്റെ പ്രയോറിറ്റി. അതുകൊണ്ട് തന്നെ കാശ് സംഘടിപ്പിക്കാനായിട്ടുള്ള വഴികളാണ് പിന്നീട് ആംബർ നോക്കുന്നത്. അതിന്റെ ഭാഗമായി ഇപ്പൊ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ഓണറിന്റെ അടുത്ത് ചെന്ന് ഇനി താൻ ജോലി ചെയ്യുന്നതിന്റെ കാശ് കുറച്ച് അഡ്വാൻസ് ആയി ചോദിക്കുന്നുണ്ടെങ്കിലും അയാൾ അത് കൊടുക്കാൻ റെഡി ആവാതെ അവളെ നന്നായി വഴക്ക് പറഞ്ഞു വിടുന്നുണ്ട്. എന്തായാലും ഫ്രണ്ട് പറഞ്ഞ അത്രയും കാശ് കൊടുക്കാനേ ആംബറിന്റെ കയ്യിലില്ല. പക്ഷെ അവളാകട്ടെ കയ്യിലുള്ള കാശ് ഫ്രണ്ടിനെ ഏൽപ്പിക്കുന്നുണ്ട്. ബാക്കി എത്രയും പെട്ടെന്ന് സംഘടിപ്പിച്ച് കൊടുക്കാവുന്ന ഒരു വാക്കിന്റെ പുറത്ത്. അങ്ങനെ വീണ്ടും തന്റെ താമസ സ്ഥലത്ത് ആംബറുള്ള ടീം അവൾക്ക് വളരെ ഇൻഡിഫറന്റ് ആയ പല കാര്യങ്ങളും തോന്നി തുടങ്ങുന്നുണ്ട്. ഒരു ബട്ടർഫ്ലൈ അവളുടെ തോളിൽ വന്നിരിക്കുന്ന കണക്കും പെട്ടെന്ന് അതൊരു കൈയായി മാറി അവളെ അറ്റാക്ക് ചെയ്യുന്ന കണക്കും ഒക്കെ തോന്നുന്നു. കൂടാതെ ആ ഒരു ഞെട്ടലിൽ അവളങ്ങനെ ഇരിക്കുമ്പോഴേക്കും താഴെ കുറെ ലേഡീസ് സംസാരിക്കുന്ന സൗണ്ട്. ഇവിടെ ആകപ്പാടെ ഉണ്ടായിരുന്ന പെൺകുട്ടി പോയല്ലോ, പിന്നെ ഇതിപ്പോ ആരാണെന്ന് അവളിങ്ങനെ ചെന്ന് നോക്കുമ്പോൾ അവിടെ രണ്ട് പെൺകുട്ടികളെ കാണാം. അവരിപ്പോ പുതുതായി ഇവിടെ താമസത്തിന് എത്തിയതാണെന്നും അപ്പോ മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഇപ്പൊ പുതിയ രണ്ട് താമസക്കാർ വന്നല്ലോ, അതുകൊണ്ട് തന്നെ അവരുടെ കയ്യിൽ നിന്ന് റെഡ് കാശ് വാങ്ങിയിട്ടുണ്ടാവും. അപ്പൊ താൻ കൊടുത്ത കാശൊന്ന് കടമായി തിരിച്ചു ചോദിക്കാന്ന് പറ്റില്ല. അവൾ വീണ്ടും റെഡിനെ കണ്ട് സംസാരിക്കാനായി ആ ഒരു ബിൽഡിങ്ങിൽ തന്നെ റെഡ് താമസിക്കുന്ന അവിടെ ചെല്ലുന്നുണ്ടെങ്കിലും റെഡ് ആ സമയത്ത് റൂമിലില്ല. അവളാകട്ടെ ആ സമയം പെട്ടെന്ന് റൂമിലേക്ക് കയറുമ്പോൾ അവിടെ വളരെ വിചിത്രമായ പല കാര്യങ്ങളും കാണുന്നുണ്ട്. കൂടാതെ അവിടെ ഒരു ഹെഡ്ഫോണും ഇരിക്കുന്നു. അതെടുത്ത് വെച്ച് കേൾക്കുമ്പോൾ സ്ത്രീകളെ ബലി കൊടുത്ത് എന്തോ ഒരു വരം നേടുന്നതിനെ പറ്റിയാണ് അതിൽ സംസാരിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കാം. പെട്ടെന്ന് പേടിയായി അവൾ അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന ടീം അവിടെ ഒരു രൂപം അവളെ തന്നെ നോക്കി നിൽക്കുന്നതും നമുക്ക് കാണാം. അങ്ങനെ അടുത്ത ദിവസം ആംബർ ജോലിക്ക് പോകുമ്പോൾ ആംബർ കാശ് ഏൽപ്പിച്ച അവളുടെ സഹപ്രവർത്തക മിസ്സാണ്. എവിടെ പോയിന്ന് ടെൻഷൻ ആവുന്ന ആംബർ അവരുടെ അഡ്രസ് ഒന്ന് മുതലാളിയുടെ അടുത്ത് ചോദിക്കുമ്പോഴേക്കും അഡ്രസ്സ് കൊടുക്കാനായി ആള് റെഡി ആവുന്നില്ല. അങ്ങനെ ആ ഒരു പേരിൽ ആംബർ അവിടെ ഷൗട്ട് ചെയ്യുമ്പോൾ ആംബറിന് ആ ജോലി നഷ്ടമാവുന്നുണ്ട്. അങ്ങനെ ജോലിയും പോയി കയ്യിൽ ആകെപ്പാടുണ്ടായിരുന്ന കുറച്ച് കാശ്, എനിക്ക് കുറച്ച് കാശ് അതിപ്പോ ദേ വിശ്വസിച്ചേൽപ്പിച്ച ആള് ആ കാശുമായിട്ട് മുങ്ങി. ആംബർ ആകെ പെട്ട അവസ്ഥയിലാണ് ഇപ്പൊ ഉള്ളത്. അവൾ തിരിച്ചാകെ ടെൻഷനിൽ വീട്ടിലെത്തി ഒന്ന് ഫ്രഷ് ആവാനായി ഒരുങ്ങുമ്പോഴേക്കും കുളിക്കുന്ന ടീമും ആംബറിനെ പേടിപ്പെടുത്തുന്ന പല കാര്യങ്ങളും ഫീൽ ആവുന്നുണ്ട്. ആകെ ടെൻഷൻ ആംബർ റൂമിന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും റെഡിനെ കാണുന്നുണ്ട്. റെഡിനോട് എവിടെ എന്റെ ഈ തൊട്ടപ്പുറത്തെ അപ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്ന പെൺകുട്ടി എവിടെയെന്നൊക്കെ ചോദിക്കുമ്പോൾ അവള് രണ്ടു മൂന്ന് ദിവസം മുന്നേ വെക്കേറ്റ് ചെയ്തല്ലോ എന്ന് പറയുന്ന റെഡ് ആകട്ടെ പെട്ടെന്ന് ആംബറിന്റെ ആ ഒരു ചോദ്യം ഒഴിവാക്കാനാകാം അവൾക്ക് കാശ് കൊടുക്കാവുന്നു. പുതിയ താമസക്കാർ വന്നപ്പോൾ കാശ് സെറ്റ് ആയിട്ടുണ്ട്, അങ്ങനെ കാശ് തരാം ഒന്ന് വെയിറ്റ് ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ ആംബറിന് കുറച്ചൊന്ന് ആശ്വാസമാവുന്നുണ്ട്. എന്തായാലും കാശ് കുറച്ച് കൈ കിട്ടുമല്ലോ എന്ന ഒരു ആശ്വാസത്തിൽ അന്ന് ഉറങ്ങാനായി കിടക്കുന്ന ആംബറിന് ഭയങ്കര വിയേർഡായ പല ശബ്ദങ്ങളും കേട്ട് ഉണരേണ്ടി വരുന്നു. ഉണരുന്ന അവൾ ശബ്ദം മാത്രമല്ല പല രൂപങ്ങളെയും അവിടെ വീണ്ടും കാണുന്നുണ്ട്. ഒരു ലേഡി ഒരു പെൺകുട്ടിയെ ക്രൂരമായി ഉപദ്രവിക്കുന്ന കണക്കും അവരുടെ അടുത്ത് നിന്ന് രക്ഷപ്പെടാനായി ആ പെൺകുട്ടി ശ്രമിക്കുമ്പോൾ ഒരു വിചിത്ര രൂപം എത്തി ആ പെൺകുട്ടിയെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന കണക്കൊക്കെ കണ്ട് അത് കറക്റ്റ് അങ്ങനെ കൺമുന്നിൽ നടക്കുന്ന കണക്ക് തന്നെ ആംബറിന് നിൽക്കുന്നിടത്ത് നിന്ന് തന്നെ ഇത് കാണാൻ സാധിക്കുന്നുണ്ട്. ഓൾറെഡി ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു ആംബറിന്. പക്ഷെ ഇപ്പോ ഇത് നേരിട്ട് ഇത്രയും ഭീകരമായി കാണുമ്പോൾ പേടിയാവുന്ന അവൾ വേഗം തന്നെ അവിടെ നിന്ന് പോകാനേ ഒരുങ്ങുന്നുണ്ട്. അതിനു മുന്നേ അങ്കിളിനെ ഫോൺ ചെയ്ത് അങ്കിൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, എന്റെ കയ്യിൽ കാശില്ല, കുറച്ച് കാശ് അയച്ചു തരണമെന്നൊക്കെ പറഞ്ഞ് സഹായം ചോദിക്കുമ്പോൾ ഓൾറെഡി ഇവളിങ്ങനെ വേണ്ട രേഖകളില്ലാതെ ഇവിടെ വന്ന് താമസിക്കുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കുന്ന അങ്കിൾ നിന്നെ സഹായിച്ച് ഞാനും കൂടി പ്രശ്നത്തിലാവാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് മറ്റുള്ള ഒഴിഞ്ഞു മാറുമ്പോൾ ആംബർ ആകെ തകരുന്നുണ്ട്. അവളെന്തായാലും തനിക്ക് കാശ് തരാന്ന് പറഞ്ഞ റെഡിനെ കാണാനായി പോകുന്നു. പക്ഷെ റെഡിന്റെ റൂമിന്റെ ഡോറിൽ തട്ടുമ്പോൾ ഡോറ് തുറക്കുന്നത് ആ മാനസിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന റെഡിന്റെ ബ്രദറാണ്. റെഡ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ റെഡ് ഇവിടെ ഇല്ലാന്ന് പറഞ്ഞ് അവർ ഒട്ടും മൈൻഡ് ആക്കാതെ ഡോർ അടയ്ക്കുമ്പോൾ ആംബർ പിന്നെ അവിടെ കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കുന്നില്ല. അവൾ അവളുടെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ, അതും പെറുക്കി കെട്ടി അവിടെ നിന്ന് ഇറങ്ങുന്നു. I D കാർഡും ഇല്ല, കൈ കാശില്ല, താമസിക്കാൻ ഒരിടമില്ല, ജോലിയില്ല, അങ്ങനെ ആകെ മൊത്തം വലഞ്ഞ് അലഞ്ഞ് തിരിഞ്ഞ് നടക്കുകയാണ് ആംബർ. ഇപ്പൊ എന്ത് ചെയ്യണം, മുന്നോട്ട് എങ്ങനെ ജീവിക്കും എന്നൊന്നും അവൾക്ക് യാതൊരു പിടുത്തവും ഇല്ലാത്ത അവസ്ഥ. അങ്ങനെ ഒരു ലക്ഷ്യം ഇല്ലാണ്ട് ഒരു അഭയവും ഇല്ലാണ്ട് നടക്കുമ്പോഴും എന്ത് ചെയ്യുമെന്ന് വല്ലാത്ത പേടി അവളെ അലട്ടുന്നുണ്ടായിരുന്നു. പോലീസ് എങ്ങനെ തന്നെ പിടിക്കുമെന്നും ഒപ്പം തന്നെ ആ ഒരു അപ്പാർട്ട്മെന്റിൽ വെച്ച് അനുഭവിച്ച ആ ഒരു ഭീകരതയുടെ എഫക്റ്റും ഒക്കെ തന്നെ വല്ലാണ്ട് അലട്ടുമ്പോൾ റെഡിനെ വിളിച്ച് കാശ് ചോദിക്കാന്ന് തന്നെ ആംബർ തീരുമാനിക്കുന്നു. അങ്ങനെ റെഡിനെ ഫോൺ ചെയ്യുന്ന ആംബർ അർജന്റായിട്ട് വരണം, കാശ് വേണമെന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ റെഡ് അവിടെ വരുന്നുണ്ടെങ്കിലും കാശ് അങ്ങനെ ഇവിടെ വെച്ച് കൊടുക്കാനായി തയ്യാറാവുന്നില്ല. തിരിച്ച് അവിടേക്ക് വാ, അവിടെ വെച്ച് കാശ് തരാന്ന് പറയുമ്പോൾ ആംബറിന് സത്യത്തിൽ അങ്ങോട്ട് പോകാനായിട്ട് വല്ലാത്തൊരു പേടിയുണ്ട്. അവിടെ ഒരു കുഴപ്പമില്ല, നീ വന്ന് നിന്റെ റൂമിൽ ഞാൻ കാശ് വെച്ചിട്ടുണ്ട്, അത് പോയി എടുത്തിട്ട് പൊക്കോ, ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് എന്നാലും അവൾ ഇനി അവിടെ താമസിക്കാൻ പോകുന്നില്ലല്ലോ, അതുകൊണ്ട് തന്ന കാശ് വേണ്ട, അത് എടുത്തോണ്ട് പൊക്കോന്ന് മട്ടില് കാശിന്ന് ഒരു പങ്കും തനിക്കിനി വേണ്ടെന്ന് ആ ഒരു രീതിയിൽ റെഡ് സംസാരിക്കുമ്പോൾ ശരി ആംബർ രണ്ടും കൽപ്പിച്ച് അവിടെ പോകാന്ന് തന്നെ തീരുമാനിക്കുന്നു. അവിടെ എത്തുമ്പോഴേക്കും അങ്ങനെ താൻ താമസിച്ചിരുന്ന ആ റൂമിലേക്ക് ചെന്ന് ആംബർ കാശ് എടുക്കാനായി നോക്കുമ്പോഴേക്കും അവിടെ കാശില്ല. റെഡ് വെച്ചു എന്ന് പറഞ്ഞ കാശ് അവിടെ ഇല്ല, അതൊരു കള്ളമാണെന്ന് മനസ്സിലാക്കുന്ന ആംബർ ആകെ ടെൻഷൻ ആകുമ്പോഴേക്കും അങ്ങോട്ടേക്ക് എത്തുന്ന റെഡ് ആകട്ടെ ആ കാശ് കിട്ടിയിട്ട് നീ ഇവിടെ നിന്ന് പോകാന്ന് വിചാരിക്കണ്ടെന്ന് പറഞ്ഞ് അവളെ അറ്റാക്ക് ചെയ്യാനായി ഒരുങ്ങുന്നു. ബലമായി എന്തോ ഡ്രിങ്ക്സ് ഒക്കെ കുടിപ്പിക്കുന്നുണ്ട്. ഈ ടീം മനോനില ശരിയല്ല എന്ന് പറഞ്ഞ റെഡിന്റെ ബ്രദറും അവിടെ ഉണ്ടായിരുന്നു. ആൾക്കൊരു കുഴപ്പമില്ല, ആളും തന്നെ ഉപദ്രവിക്കാനായി നോക്കുകയാണെന്നെല്ലാം ആംബറിന് മനസ്സിലാവുന്നു. എന്തായാലും അവളെ അങ്ങനെ ബലമായി ഡ്രിങ്ക്സ് എടുപ്പിച്ച് അവരവളെ അവിടെ തന്നെ ലോക്ക് ചെയ്ത് പോകുമ്പോഴേക്കും മറ്റേ ആ രണ്ട് ലേഡീസ് അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. പുറത്തുനിന്നുള്ള ലോക്ക് തുറന്ന് അവരകത്തേക്ക് കയറുമ്പോൾ ആംബർ അകത്തൊന്ന് ലോക്ക് ചെയ്യുന്നു. ആംബറിനെ പോലെ തന്നെ ഇവരും ആക്ച്വലി ഇവിടെ പെട്ടിരിക്കുകയാണ് എന്നത് അവർക്ക് അപ്പോഴാണ് മനസ്സിലായത്. ആംബർ ഇവിടെ എന്തൊക്കെ അമാനുഷികമായ കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും ഫേസ് ചെയ്യുന്നു, അതൊക്കെ തന്നെ ഇവരും ഫേസ് ചെയ്യുന്നു ഉണ്ടായിരുന്നത് ആംബറിന് മനസ്സിലാവുന്നു. എന്തായാലും ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന് അവർക്കറിയില്ല. ആ മുറിയിൽ അങ്ങനെ പേടിച്ചാരുണ്ട് മൂന്ന് പേര് ഇരിക്കുമ്പോഴും അപ്പോഴും പല വിഷ്വൽസും ആംബർ കാണുന്നുണ്ട്. അതിൽ മരണപ്പെട്ട അവളുടെ അമ്മയെ പോലും കാണുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴേക്കും ആ റൂമിന്റെ ഡോർ തകർത്ത് അങ്ങോട്ടേക്ക് എത്തുന്ന റെഡും ബെക്കറും കൂടി ചേർന്ന് അവരവിടെ നിന്ന് പിടിച്ചോണ്ട് പോകാനായി നോക്കുന്നു. ഈ സമയം മുന്നേ ആംബർ കോൾ ചെയ്ത് സഹായം അഭ്യർത്ഥിച്ച് അവളുടെ അങ്കിൾ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. പക്ഷെ ആംബറിനെ പറ്റി തിരക്കുമ്പോൾ അങ്ങനെ ഒരാൾ ഇവിടെ ഇല്ലാന്നെല്ലാം പറഞ്ഞ് റെഡ് അയാളെ പറഞ്ഞുവിടാൻ നോക്കുന്നുണ്ടെങ്കിലും പുറത്തുനിന്ന് അങ്കിളുടെ സൗണ്ട് കേൾക്കുന്ന ആംബർ ജനാല തകർത്ത് ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. തുടർന്ന് അവൾ ഇവിടെ തന്നെ ഉണ്ടെന്ന് മനസ്സിലാക്കുന്ന അങ്കിൾ അവൾ അപകടത്തിലാണെന്നും കൂടി കണ്ട് വേഗം തന്നെ റെഡിനെ തള്ളിയിട്ട് ആംബറുള്ള റൂമിന്റെ അവിടേക്ക് ചെല്ലുന്നുണ്ടെങ്കിലും ഡോറ് തുറക്കാനായി അയാൾക്ക് സാധിക്കും മുന്നേ റെഡ് അയാളെ ആക്രമിക്കുന്നുണ്ട്. തുടർന്ന് അങ്കിളുടെ രക്തം ഒഴുകി വരുമ്പോഴേക്കും തനിക്ക് അങ്കിളുടെ സഹായം ഇനി കിട്ടില്ല, അങ്കിളിനെ അവർ കൊന്നെന്ന് ആംബർ മനസ്സിലാക്കുന്നു. അവളുടെ എല്ലാ പ്രതീക്ഷകളും അവിടെ നഷ്ടപ്പെടുകയാണ്. എന്തായാലും അങ്ങനെ റെഡും ബെക്കറും കൂടി ചേർന്ന് എന്തോ ഒരു ബലി ചടങ്ങിലേക്ക് തന്നെ കൊണ്ടുപോകാൻ പോവുകയാണെന്ന് ആംബറിന് മനസ്സിലാവുന്നു. പക്ഷെ അവൾക്ക് തടയാനേ സാധിക്കുന്നില്ല. അപ്പോഴേക്കും കൂടെ ഉണ്ടായിരുന്ന ആ മറ്റ് രണ്ട് ലേഡീസിനെയും കൂടി ഇവർ കൊന്നു കളഞ്ഞ കാഴ്ചയാണ് ആംബർ കാണുന്നത്. ഈ സമയം ബെക്കർ അങ്ങനെ പിടിച്ചോണ്ട് പോകുമ്പോ ബെക്കറിന്റെ ദേഹത്തൊക്കെ കുറെ മുറിവുകളൊക്കെ ഉള്ളതൊക്കെ ആംബർ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ ഒരു മുറിവൊക്കെ മാറാനായി ഇവർ ബലിചടങ്ങ് ചെയ്യുകയാണ്. സ്ത്രീകളെ ബലി കൊടുത്ത് അങ്ങനെ ആ ഒരു ദുഷ്ടശക്തിയിൽ നിന്ന് ഇവർക്ക് വേണ്ട ആയുസ്സും ആരോഗ്യം മേടിക്കലാണ് ഇവർ ഈ ചടങ്ങിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നു. ആക്ച്വലി കഥയുടെ തുടക്കത്തിൽ നമ്മളൊരു ആർക്കിയോളജിസ്റ്റിനെ കണ്ടില്ലേ, അത് ഇവരുടെ അമ്മയായിരുന്നു. ഇവരുടെ അമ്മയ്ക്ക് പുരാതനമായ ഒരു ഗുഹയിൽ നിന്ന് അന്ന് ആളുകൾ ആരാധിച്ചിരുന്ന ഒരു ദുഷ്ടശക്തിയുടെ സാന്നിധ്യം അടങ്ങുന്ന ഈ ഒരു ബോക്സ് കിട്ടുകയും പിന്നീട് അത് ഇവർ നാട്ടിലേക്ക് കൊണ്ടുവന്ന് ആ ഒരു ശക്തിക്ക് സ്ത്രീകളെ ബലി കൊടുത്ത് ഇവരുടെ അച്ഛനും അമ്മയും അങ്ങനെ മുന്നോട്ട് പോവുകയുമായിരുന്നു. പക്ഷെ ഒരു ഘട്ടം എത്തിയപ്പോ ഈ അമ്മയെ തന്നെ ഇവരുടെ അച്ഛൻ ബലി നൽകുകയുമായിരുന്നു. പിന്നീട് അച്ഛൻ മരിച്ചു. ഇപ്പോ ബെക്കറിനുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനായി ഇങ്ങനെ ഇവർ ഈ ബലിച്ചടങ്ങ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനെ സ്ത്രീകളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇവർ ഇതുപോലെ റെന്റ് കുറച്ച് ഈ ഒരു താമസ സ്ഥലം നൽകുന്നത് എന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പോഴേക്കും ആംബർ ഒരുപാട് വൈകി പോയിരുന്നു. അങ്ങനെ അവളെ ആ ഒരു ബലിപീഠത്തിൽ കിടത്തി ഇവർ പോകുമ്പോഴേക്കും ആ പെട്ടി അവിടെ തുറന്നിരിക്കുന്നത് അവൾ കാണുന്നുണ്ട്. ആക്ച്വലി അതിലേക്ക് ഇപ്പോൾ ഉറ്റു നോക്കുമ്പോൾ അത് പുറമേന്ന് നോക്കുമ്പോൾ ഒരു പെട്ടി കണക്കാണെങ്കിലും അത് ആക്ച്വലി ഒരു പോർട്ടലാണ്. അതിനകത്തേക്ക് ഒരുപാടുണ്ടെന്ന കാര്യങ്ങളൊക്കെ ആംബർ മനസ്സിലാക്കുമ്പോഴേക്കും അവൾ പെട്ടെന്നൊരു രൂപം അതിൽ നിന്ന് വരുന്നത് കാണുന്നു. ആ കൊടൂര രൂപം അവളുടെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും അവളൊരു സ്വപ്നത്തിലേക്ക് പോകുന്നുണ്ട്. ആ സ്വപ്നത്തിൽ ആംബർ കാണുന്നത് മരണപ്പെട്ട അവളുടെ അമ്മയാണ്. അമ്മ ഹോസ്പിറ്റലിൽ അങ്ങനെ മരണത്തോട് മല്ലിട്ട് കിടക്കുന്ന ടീം ആ മുറിയുടെ ഒരറ്റത്തായി ഇതേ ഒരു പെട്ടിയുണ്ട്. അമ്മയാകട്ടെ ആ ടീം അവളോട് അമ്മയുടെ കൂടെ ഈ ഒരു ഭൂമിയിലെ താമസമൊക്കെ അവസാനിപ്പിച്ച് സ്വർഗത്തേക്ക് എത്താനായി ആവശ്യപ്പെടുന്ന കണക്ക് തോന്നുമ്പോഴേക്കും ആ ഒരു രൂപം ആംബറിനെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങുന്നു. അതായത് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആ ഒരു നഷ്ടപ്പെട്ട വേദന ഉണ്ടല്ലോ, അത് അനുഭവിച്ച് കഴിയുന്നവർക്ക് ആ പ്രിയപ്പെട്ടവരെ മടക്കി തരുന്ന കണക്ക് ഒരു ഇല്യൂഷൻ ഉണ്ടാക്കുകയും അങ്ങനെ ആ പ്രിയപ്പെട്ടവരുടെ അടുത്തേക്ക് പോകാനായി നമ്മൾ മനസ്സുകൊണ്ട് തയ്യാറെടുപ്പ് നടത്തുന്ന ടീമാണ് ഈ ഒരു ശക്തി അതിന്റെ ബലി കംപ്ലീറ്റ് ചെയ്യുന്നത്, ആ ഒരു ബലി നൽകിയിരിക്കുന്ന പെൺകുട്ടിയെ സ്വീകരിക്കുന്നത്. പക്ഷെ അങ്ങനെ പൂർണ്ണമായും ആ ഒരു സ്വപ്നത്തിലേക്ക് പോകാൻ തയ്യാറാവാതെ ആംബർ തന്നെ കൊണ്ടുപോകാൻ നോക്കുന്ന അമ്മയുടെ ആ ഒരു രൂപം കണക്ക് തോന്നുന്ന ഇല്യൂഷനെ തിരിച്ച് അറ്റാക്ക് ചെയ്യുമ്പോഴേക്കും ഇതിനെ ഈ ഒരു ബലി പൂർത്തിയാക്കാൻ സാധിക്കാതെ അത് തിരിച്ച് മടങ്ങി പോവുകയും ചെയ്യുന്നു. ഈ സമയം ആംബർ അവിടെ നിന്ന് രക്ഷപ്പെടാനായി ശ്രമിക്കുന്നുണ്ട്. അപ്പോഴേക്കും സാധാരണ ഇങ്ങനെ ഓരോ പെൺകുട്ടികളെ ബലി നൽകുമ്പോൾ അതിന്റേതായ ഒരു മെച്ചം ബെക്കറിന്റെ ശരീരത്ത് കാണാം. പക്ഷെ ഇപ്പൊ അങ്ങനെയൊന്നും ഫീൽ ആവാത്ത ബെക്കറിന് എന്തോ ഒന്ന് പറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നു. തുടർന്ന് റെഡ് ബലി നൽകാനായി കിടത്തിയിരുന്ന ആംബറിനെ പരിശോധിക്കാനായി പോകുമ്പോഴേക്കും അപ്പൊ കൈ കിട്ടിയ ഒരു ആയുധമെടുത്ത് ആംബർ റെഡിനെ ആക്രമിക്കുകയാണ്. പക്ഷെ അപ്പോഴേക്കും ബെക്കർ എത്തി അവളെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഈ ഒരു ടീം ഓൾറെഡി പുതിയൊരു പെൺകുട്ടിയെ ഇവർക്ക് ഇരയായി കിട്ടിയിരുന്നു. ആ പെൺകുട്ടി ഉപദ്രവിക്കാനായുള്ള ഒരു ശ്രമം നടത്തുന്നതിന്റെ ഇടയിലാണ് ഇവർ ബലി നൽകാനായി കിടത്തിയിരുന്ന ആംബർ രക്ഷപ്പെടാനായി ശ്രമിക്കുന്നത്. തുടർന്ന് ആംബറിലേക്ക് ബെക്കറിന്റെ ശ്രദ്ധ തിരിയുമ്പോഴേക്കും ആ പെൺകുട്ടി വീണ്ടും രക്ഷപ്പെടാനായി ശ്രമിക്കുന്നത് മനസ്സിലാക്കുന്ന ബെക്കർ ആംബറിന്റെ കാലിൽ മാരകമായി പരിക്കേൽപ്പിച്ച ശേഷം ആ പെൺകുട്ടിയെ പിടിക്കാനായി പോകുന്നു. അങ്ങനെ പിടിവലിക്കിടയിൽ അവൾ രക്ഷപ്പെടരുതെന്ന ആ ഒരു ഇന്റൻഷനിൽ ആ പെൺകുട്ടിയെ മുകളിൽ നിന്ന് താഴേക്ക് തള്ളിയിട്ട് ബെക്കർ കൊല്ലുന്നു. അപ്പോഴേക്കും വീണ്ടും തന്നെ അറ്റാക്ക് ചെയ്യാനായി എത്തുന്ന ബെക്കറിനെ കഴുത്തിൽ തന്നെ മാരകമായി മുറിവേൽപ്പിച്ച് കൊല്ലാനായി ആംബറിന് സാധിക്കുന്നു. എന്നിട്ട് അവൾ അവിടെ നിന്ന് പോകാമെന്ന് കരുതുമ്പോഴേക്കും റെഡിന് അനക്കമുണ്ടെന്ന് മനസ്സിലാക്കുന്ന അവൾ ഇവൻ ചത്തില്ല എന്നുള്ള ദേഷ്യത്തിൽ റെഡിനെ മുന്നേ ഇവളെ ബലി നൽകുന്നതിന് മുന്നേ ദേഹത്ത് എന്തൊക്കെയോ പൂശുകയൊക്കെ ചെയ്തിരുന്നു. അതേ കണക്ക് പൂശി വലിച്ചടച്ച് ആ ഒരു ബലിപീഠത്തിൽ കൊണ്ട് കിടത്തി മെഴുകുതിരിയൊക്കെ കത്തിച്ചു വെച്ച് ആ മുറി പൂട്ടി പോകുമ്പോഴേക്കും ആ ഒരു പെട്ടിയിൽ നിന്ന് ആ ഒരു പ്രേതം എത്തുകയും അത് റെഡിനെ അറ്റാക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. റെഡിന് അപ്പോഴേക്കും ബലി കൊടുത്തല്ലേ ശീലമുള്ളൂ. ആദ്യമായി അതിനിരയാവുന്ന അവന് അത് റെസിസ്റ്റ് ചെയ്യാനേ സാധിക്കുന്നേയില്ല. ആ ഒരു പ്രേതം റെഡിനെ അറ്റാക്ക് ചെയ്യുമ്പോഴേക്കും ബലി നൽകപ്പെടുന്ന എല്ലാവർക്കും ഫീൽ ആവുന്ന കണക്ക് നഷ്ടപ്പെട്ട ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളുടെ ഓർമ്മകളിൽ മുഴുകി പോകുന്നവൻ അങ്ങനെ ആ ഒരു ബലിക്ക് ഇരയാവുകയും ആ ഒരു പ്രേതം അവനെ കൊല്ലുകയും ചെയ്യുന്നു. അങ്ങനെ ഇവരുടെ കഥ കഴിച്ച് ആ ഒരു ബിൽഡിങ്ങിന് പുറത്തേക്ക് ഇറങ്ങാനായി തുടങ്ങുന്ന ആംബർ ശരീരമാസകലം മുറിവേറ്റായിരുന്നു ഉണ്ടായിരുന്നെങ്കിലും അവളുടെ ആ ഒരു മുറിവൊക്കെ മാറുന്നതാണ് കാണുന്നത്. ആക്ച്വലി സംഭവം എന്താണെന്ന് വെച്ചാൽ ആ ഒരു പ്രേതത്തിന് ബലി നൽകി ശരീരം ഹീൽ ചെയ്യാനേ അസുഖത്തിൽ നിന്ന് മോചനം നേടാനായിട്ടല്ലേ ആ ഒരു ബലി നൽകുന്നത്. ഇവിടെ റെഡിനെ ആംബർ ബലി നൽകിയത് കൊണ്ട് തന്നെ അവൾക്കിപ്പോ ശരീരത്തേറ്റ ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ മാറി അവളിപ്പോ ഓക്കെ ആയിരിക്കുന്നു. അത് ആംബറിന്റെ മുഖത്ത് വല്ലാത്തൊരു ഞെട്ടലും വല്ലാത്തൊരു ചിന്തയും ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. ഒരുപക്ഷെ ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് ആംബർ പോകുമായിരിക്കും അവളുടെ ജീവിതം മുന്നോട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ. അല്ലെങ്കിൽ ബെക്കറിനെയും റെഡിനെയും പോലെ ഈ ഒരു സ്ഥലം ഏറ്റെടുത്ത് ആംബറും ഒരുപക്ഷെ അവരുടെ പാത പിന്തുടരുമോ എന്നറിയില്ല. എന്തായാലും അത് വലിയൊരു ചോദ്യചിഹ്നമായി നിർത്തിക്കൊണ്ടാണ് ഈ ഒരു കഥ ഇവിടെ അവസാനിക്കുന്നത്. ഇന്നത്തെ ഈ ഒരു മിസ്റ്ററി ത്രില്ലർ കഥ കൂട്ടുകാർക്ക് ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും പുതിയൊരു കഥയുമായി കണ്ടുമുട്ടും വരെ ബൈ.